ഞാൻ വീണ്ടും മത്സരിക്കുകയാണ്, വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പ്രാവശ്യം എനിക്ക് അവസരം തരണം. മനസ്സിലായോ?
പിന്നെ അത് മറക്കോ? നമുക്കിവിടെ ടൈലൊക്കെ ഇട്ട് തന്ന ആളല്ലേ.
അപ്പോൾ ഉറപ്പായിട്ടും ഇപ്രാവശ്യം വീണ്ടും അവസരം തരണം.
ചുമ്മാ ജയിച്ചാൽ പോരാ, അതിന്
വൻ
ഏക വലിപ്പിച്ച ഭൂരിപക്ഷം.
എന്നാലേ അതിൻ്റെ ഒരു സുഖമുള്ളൂ.
ഉറപ്പായിട്ടും.
തിരുവനന്തപുരം നഗരത്തിന് അറിയപ്പെടുന്ന മുഖമാണ് I.P. Binu, സജീവ രാഷ്ട്രീയ പ്രവർത്തകൻ. അതിനപ്പുറം 2019-20 കാലഘട്ടങ്ങളിൽ തിരുവനന്തപുരം നഗരസഭയുടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന സമയത്താണ് കോവിഡുമായി ബന്ധപ്പെട്ട് നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വലിയ തരത്തിൽ ജനശ്രദ്ധ പിടിച്ചുപറ്റി. പിന്നീട് കോവിഡ് മരണ സമയത്തൊക്കെ അദ്ദേഹം എടുത്ത നിലപാടുകൾ, ക്ലീനിങ്ങിനെടുത്ത നിലപാടുകൾ, മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം തെരുവ് നായ്ക്കൾക്ക് ആഹാരം എത്തിച്ചത്, അങ്ങനെ വിവിധ പരിപാടികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇടവേള സമയം പൂർത്തിയാക്കിയതിനു ശേഷം വീണ്ടും കുന്നുകുഴി വാർഡിൽ മത്സരിക്കാനെത്തുകയാണ് Palayam ലോക്കൽ സെക്രട്ടറി കൂടിയായ I.P. Binu. എങ്ങനെയുണ്ട് മത്സരം?
മത്സരം നല്ല മത്സരമാണ്. ജനങ്ങൾക്ക് നല്ല സ്വീകാര്യത ആയിട്ടുണ്ട്. വലിയ സ്വീകരണമാണ് ജനങ്ങളിൽ നിന്ന് വന്നപ്പോൾ കിട്ടുന്നത്.
I.P. ബിനുവിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമല്ലല്ലോ.
നേരത്തെ ഇവിടെ കൗൺസിലറായിരുന്നു, അവർക്കൊപ്പം ഉണ്ടായിരുന്നതാണ്. ജനങ്ങൾക്കൊപ്പം 2015-20 കാലഘട്ടത്തിൽ കുന്നുകുഴി വാർഡിലെ കൗൺസിലറായിരുന്നു. ആ 5 വർഷക്കാലവും അതിനുശേഷം പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഈ നമ്മുടെ 2 വാർഡുകളാണ് ഈ ലോക്കൽ കമ്മിറ്റിയിൽ വരുന്നത്. അതിനുശേഷം ജനങ്ങളുടെ വിഷയങ്ങൾക്ക് സജീവമായി ഉണ്ടായിരുന്നു.
ഈ കോവിഡ് സമയത്താണല്ലോ I.P. പ്രവർത്തനം വളരെ ശക്തമായി അറിയപ്പെടുന്നത്. കാരണം മാധ്യമങ്ങളിലൂടെയൊക്കെ വളരെ ശ്രദ്ധ പിടിച്ചു. പക്ഷേ അതിനപ്പുറം ഒരു സേവനം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടിറങ്ങി നടത്തിയൊരു പ്രവർത്തനം അത്.
കോവിഡിൻ്റെ ആദ്യ ഘട്ടം വെച്ചാൽ നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും ആർക്കും അറിഞ്ഞൂടല്ലോ. അപ്പോഴാണ് ഭയപ്പാട് വേണ്ട, ജാഗ്രത മതി എന്നുള്ള നിർദ്ദേശം സർക്കാരിന് കൃത്യമായിട്ട് CMൻ്റെ നമ്മുടെ മുഖ്യമന്ത്രി LDF സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശം, മാർഗനിർദ്ദേശം നമുക്ക് നൽകിയിരുന്നു. എൻ്റെ ഓർമ്മയിൽ അന്ന് ആദ്യമായിട്ടൊരു മരണം റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മളെ തിരുവനന്തപുരത്താണ്. ആഞ്ജനേയൻ എന്ന് പറയുന്ന ഒരാളാണ് മരണപ്പെടുന്നത് കോവിഡ് വന്നിട്ട്. അപ്പോൾ അത് ബോഡി മറവ് ചെയ്യാൻ വേണ്ടി നഗരസഭ തീരുമാനിച്ചു. അപ്പോൾ ആദ്യം ജീവനക്കാർക്കൊരു ഭയപ്പാടുണ്ട്, നമുക്ക് സ്വാഭാവികമായിട്ട് എന്താണ് ഏതാണെന്ന് പറഞ്ഞൂടാ, വലിയ ആശങ്ക നിൽക്കുന്ന സമയത്ത്. അപ്പോൾ അതിലൊരു ഭയപ്പാട് വന്നപ്പോൾ ഞാൻ തന്നെ മുന്നിലിറങ്ങി PP കിറ്റിട്ട് ആ ബോഡി ഏറ്റുവാങ്ങാനും സംസ്കരിക്കാനും. അപ്പോൾ ആ ജീവനക്കാർക്ക് കൂടുതൽ ഒരു ഭയപ്പാട് വേണ്ട, ജാഗ്രത മതി, ഒരു സേവന പ്രവർത്തനം, അതൊരു വേഷമിട്ടാടണമല്ലോ. അപ്പോൾ അതാണ് നമ്മളൊരു സ്വഭാവം. അതിനു മുമ്പേയും Kunnukuzhi Ward കൗൺസിലറായിരുന്ന സമയത്തും പൂർണ്ണമായി വാർഡിനകത്ത് ഓരോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്.
പക്ഷേ അതിനുമപ്പുറം ഒരു തീപ്പൊരി DYFI നേതാവുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? പഴയ UDF ധനമന്ത്രിക്കെതിരെ നടത്തിയ വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ താങ്കൾ പങ്കാളിയായിരുന്നു അല്ലേ?
അതെ അതെ, സമര പോരാട്ടങ്ങളിൽ മുൻപന്തി തന്നെയാണ് എപ്പോഴും DYFI SFI രംഗത്തുനിന്നും തുടങ്ങി SFI, അതിന് DYFI ആ രംഗത്തു നിന്നുള്ള സജീവ പ്രവർത്തനവും പോരാട്ടങ്ങളിലും എല്ലാം സജീവമായി തന്നെ ഉണ്ടായിട്ടുണ്ട്. ജനകീയ പോരാട്ടങ്ങൾക്കും സജീവമായി ഉണ്ടായിട്ടുണ്ട്.
സുഹൃത്ത് ദീപക് മത്സരിക്കുന്നുണ്ട്.
അതെ അതെ, ദീപക് അണ്ണൻ നമ്മളെ സീനിയറാണ്, നമ്മളെ അണ്ണനാണ്.
സജീവം എന്തായാലും നല്ല ഭൂരിപക്ഷമാണ് ജയിച്ചു വരുന്നത്. ഞാൻ SFI രംഗത്തും സജീവമായി വന്ന് DYFI രംഗത്തും ഒക്കെ നമുക്ക് നേതൃത്വം നൽകിയ ആളാണ് ദീപകണ്ണൻ.
പക്ഷേ ഒരു കാര്യം കൂടി, നമ്മുടെ നഗരസഭ പൂർണ്ണമായും ഒരു വികസനത്തിൻ്റെ പാതയിലേക്ക് എത്തിയിട്ടില്ല. പല സ്ഥലങ്ങളിലും വികസനങ്ങൾ എത്തേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ചേരി നിർമ്മാർജ്ജനമൊക്കെ നടന്നെങ്കിൽ പോലും നമ്മുടെ വെള്ളക്കെട്ടൊരു വലിയ വിഷയമായിട്ട് പല സ്ഥലങ്ങളിലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആമയിഴഞ്ചാന്തോട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ. അതൊക്കെ ഒരു മുൻ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയ്ക്ക് ഇനി വരുമ്പോൾ എങ്ങനെയായിരിക്കും നഗരസഭയിലേക്ക് വരുമ്പോൾ?
അല്ല, നഗരസഭയിലെ ഇനി വരുമ്പോൾ വെച്ചാൽ അത് ഭരണസമിതിയാണ് തീരുമാനിക്കേണ്ടത്. നമുക്കിപ്പം വെള്ളക്കെട്ട് എന്നുള്ള പ്രശ്നം വെച്ചാൽ പണ്ടത്തെ കണക്കല്ല, ഇപ്പോൾ ഒരുപാട് മാറ്റം ഉണ്ടായില്ലേ. എന്തൊക്കെയെന്ന് വെച്ചാൽ ഒന്ന് ചെറുതായിട്ട് മഴ പെയ്താൽ തമ്പാനൂർ പോകാൻ പറ്റില്ല, തിരുവനന്തപുരം പല ഭാഗത്തും പോകാൻ പറ്റില്ല. പക്ഷേ അതെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടി LDF സർക്കാർ വന്ന ശേഷം 9.5 വർഷം കൊണ്ട് ഈ നഗരത്തെ തന്നെ ആകെ മാറ്റിയെടുക്കാൻ LDF സർക്കാരിനും കഴിഞ്ഞു, നഗരസഭയ്ക്കും കഴിഞ്ഞു. അപ്പോൾ അത് നിസ്സാരമായ കാര്യമല്ല. അപ്പോൾ ചില സമയങ്ങളിൽ പ്രതീക്ഷിക്കാതെയാണ് ഇപ്പോൾ മഴ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഓടകളിലെ മണ്ണ് കയറി അടഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ ചവറ് അടഞ്ഞിരിക്കുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം മഴ കെട്ടും. പക്ഷേ പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ വെള്ളം ഓട വഴി വാർന്നു പോകും. പക്ഷേ അത് ചില മാധ്യമങ്ങൾ ചെറിയ വെള്ളക്കെട്ട് വന്നാലും അതിനെ പർവ്വതീകരിച്ച് കാണിക്കുന്ന ഒരു സമീപനം ചില മാധ്യമങ്ങൾ എടുക്കുന്നുണ്ട്.
എന്താ വാർഡിന് പ്രത്യേകിച്ച് കൊടുക്കാനുള്ളത്?
വാർഡിനകത്ത് പ്രത്യേകിച്ച് പറയാനുള്ളത് 2015-20 കാലഘട്ടത്തിലാണ് ഈ വാർഡിനകത്ത് വികസനം നടന്നിട്ടുള്ളത്. അത് കൃത്യമായി ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അതിനുശേഷം ഒരു വികസന പ്രവർത്തനവും ഈ വാർഡിനകത്ത് നടന്നിട്ടില്ല. ഓരോ കൗൺസിലർമാരും ചെയ്യേണ്ട കാര്യം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം കൗൺസിലർക്കാണ്. പക്ഷേ അത് നിർവഹിക്കാൻ വേണ്ടി നേരത്തെയുള്ള കൗൺസിലർ കൂടെ കഴിഞ്ഞിട്ടില്ല. ഈ വരുന്ന ആ കാലഘട്ടത്തിൽ 2015-20 കാലഘട്ടത്തിൽ ജനങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. അവർ ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ ഓടിയെത്തും. എന്നെ തേടി അലയേണ്ടി വന്നിട്ടില്ല. എന്നെ അന്വേഷിച്ച് എൻ്റെ ഓഫീസിലോ വീട്ടിലോ അവർക്ക് വരേണ്ടി വന്നിട്ടില്ല. അവർ എവിടെ നിൽക്കുന്നു അവിടെയാണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കൊപ്പം ഉള്ളതുകൊണ്ട് അവർക്കൊരു വലിയ സ്വീകാര്യതയുണ്ട്. ഇനിയും ജയിച്ചു വന്നു കഴിയുമ്പോൾ അവർക്കൊപ്പം തന്നെ അവരുടെ ആവശ്യങ്ങൾക്ക് അവർക്കൊപ്പം തന്നെ അവർക്കൊപ്പം ഉണ്ടാവും.
നഗരസഭയിൽ ഭരണം നിലനിർത്താൻ കഴിയുമോ?
ഉറപ്പായിട്ടും സംശയം. ഇപ്രാവശ്യം കൂടുതൽ സീറ്റോടുകൂടി നല്ല ഭൂരിപക്ഷത്തോടുകൂടി LDF അധികാരത്തിൽ വരും. അതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോഴത്തെ ഓരോ വിഷയങ്ങളും നിങ്ങൾ കാണില്ലേ, ഇന്നലെയും ഇന്നുമായിട്ടുള്ള വിഷയങ്ങൾ വാർത്തകൾ വരുന്നുണ്ടല്ലോ. ഉറപ്പായിട്ട് വരും, സംശയമൊന്നും വേണ്ട.
തീർച്ചയായിട്ടും ജനങ്ങൾക്കൊപ്പം അടുത്ത 5 വർഷവും പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒപ്പം സജീവമായി സാമൂഹ്യ സേവന രംഗത്തും I.P. ബിനുവിൻ്റെ സഹകരണമുണ്ടാകും എന്ന പ്രതീക്ഷയും അദ്ദേഹം നമ്മോടൊപ്പം പങ്കുവയ്ക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ഷാൻ ജേസിനൊപ്പം D Binoy, Kerala vision news.